നമസ്കാരം. KC Venugopal എന്നാൽ അടിമുടി രാഷ്ട്രീയ കപടനാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നല്ലേ? ഈ ചില സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ അനുഭവങ്ങളിലുണ്ടായിരിക്കാം. അതായത് ആരെയാണോ കൂടെ നിന്ന് ചതിക്കുന്നത് ആ ചതിയന്മാരുടെ പല പല കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടുപോയതാണ്. നിങ്ങൾ നോക്കണേ, ഇന്ന് ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്ന് നാമാവശേഷമായി. നാമാവശേഷമാക്കിയ ആ സംഘടനാ ജനറൽ സെക്രട്ടറി ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. നോക്കിയേ, പൂക്കൾ വാരി വർഷിക്കുകയാണ്. എവിടെ? ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മസ്ഥലത്താണ്. ആ ജന്മസ്ഥലത്ത് അത് ഇടുന്നത് മനസ്സിൽ എന്ത് വിചാരിച്ചുകൊണ്ടാണ്? അടുത്ത ആദരാഞ്ജലികൾ കൂടി ഞാൻ നേരുന്നു എന്ന് ആ ചിത്രം കാണുമ്പോൾ തോന്നുകയാണ്. നോക്കിയേ, എത്ര കൃത്യമായിട്ടാണ് കോൺഗ്രസിന്റെ പെട്ടിയിലേക്ക് ബീഹാർ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം പൂക്കൾ വാരി ഇടുന്ന അതേ ഒരു ഫീല് ആ ചിത്രം കാണുമ്പോഴുണ്ട്. എന്തായാലും ഈ ഫോട്ടോ കാണുമ്പോൾ ഇന്നലെ ഇദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായിട്ട് അദ്ദേഹത്തിന്റെ ഗീർവാണം എങ്ങനെയാണ്? കാര്യം തോൽപ്പിക്കുമെന്നുള്ള എല്ലാ പ്ലാനിങ്ങും നടത്തിയതിനു ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അദ്ദേഹത്തിന്റെ ഒരു ഫീൽഡ് റിപ്പോർട്ട് ഇന്നലെ അവതരിപ്പിച്ചിരുന്നു. ഒന്ന് കേട്ടെ.
ആയിക്കോട്ടെ, എന്തായാലും നാളെ യഥാർത്ഥ ഫലം വരുമല്ലോ. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഹരിയാനയിൽ എങ്ങനെയായിരുന്നു വന്നത്, അതുപോലെയാണ് അവിടുത്തെ റിസൾട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഫീൽഡിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ വിജയസൂചന നൽകുന്നത് തന്നെയാണ്. അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും നാളെ റിസൾട്ട് വരുമല്ലോ.
ആകെ ഇത്രേ അതിൽ പറഞ്ഞോളൂ. ബാക്കി മുഴുവൻ അടുത്ത മുഖ്യമന്ത്രിക്ക് വേണ്ടിയും അടുത്ത പ്ലാൻ ബി സംഘപരിവാറുമായിട്ടുണ്ടല്ലോ. നമ്മൾ അവരെ തകർത്ത് നിങ്ങൾക്ക് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോകാം, പിന്നീട് നിങ്ങൾക്ക് നമ്മൾ വഴിമാറിത്തരാം. ഒരു തവണ ഞാൻ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ എന്റെ ആഗ്രഹം കഴിഞ്ഞു, പിന്നെ നിങ്ങളായി നിങ്ങളുടെ പാടായി. അതാണ് അടുത്ത ടാസ്ക് ആയിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. ആ ടാസ്ക് നടപ്പാക്കിയതിന് ശേഷവും ഇതുപോലെ ആ കുടുംബത്തോടൊപ്പം നിന്ന് പൂവാരി അവരുടെ പെട്ടിയിൽ ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏറ്റവും ഒടുവിൽ സംഘപരിവാറുകാരോടൊപ്പം പോകുന്നത് കാണാം. എന്തായാലും ചില കോൺഗ്രസ്സുകാരെങ്കിലും ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു എന്നതിൽ സന്തോഷമുണ്ട്. കാര്യം ഈ പോസ്റ്റിന് താഴെ ചില പൊങ്കാലകൾ അരങ്ങേറുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് കമന്റുകൾ നിങ്ങൾ കേൾക്കണം. ചില കോൺഗ്രസ്സുകാരെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ട് പ്രതികരിക്കാൻ തയ്യാറായതിൽ സന്തോഷമുണ്ട്. കാര്യം ഈ ഒരു രാഷ്ട്രീയ കാപട്യത്തെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ കോൺഗ്രസിനെ RSSന്റെ ആലയത്തിൽ കൊണ്ടുവന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയുള്ള സകല കൊട്ടേഷനും എടുത്ത് അതിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായി നിന്നുകൊണ്ട് ട്രബിൾ ഷൂട്ടർ എന്ന PR പേര് വെച്ചുകൊണ്ട് സകലതും ട്രബിൾ ഷൂട്ട് ചെയ്ത് സംഘപരിവാറിന് കൊടുക്കുന്ന ആ രാഷ്ട്രീയ മഹാനെ കുറിച്ച് ഈ പോസ്റ്റിന് താഴെ ചില അന്തസ്സുള്ള കോൺഗ്രസ്സുകാരിട്ട കമന്റുകൾ നിങ്ങൾ കേൾക്കണം. സോജൻ വർഗീസിന്റെ ഒരു കമന്റാണ്: കോൺഗ്രസിനെ പൂർണ്ണമായി എല്ലാ സംസ്ഥാനങ്ങളിലും ഇല്ലാതാക്കിയതിനു ശേഷമേ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനമൊഴിയാവൂ. ഒരു സജീവ് കെ ബാലൻ, BJPയുടെ ഐശ്വര്യമാണ് നിങ്ങൾ, കോൺഗ്രസിനെ കുട്ടിച്ചോറാക്കി BJPയെ സഹായിക്കൂ. പിന്നീടൊരു ജിൻഷാദ് താനൂർ, ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണം, എന്നിട്ട് അറിയാവുന്നവരെ ആ പണിക്ക് ഏൽപ്പിക്ക് എന്ന് ഒരു ജിൻഷാദ് കമന്റ് ചെയ്തിട്ടുണ്ട്.
പിന്നീട് മറ്റു ചിലതൊക്കെ വായിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്, അതൊന്നും വായിക്കുന്നില്ല. ഒരു കല്യാണി കാശ്മീർ, കോൺഗ്രസിനെ കുഴിച്ചു മൂടിയിട്ട് പൂവിടുകയാണോ ഈ പരമ ഡാഷ് എന്നൊരു പോസ്റ്റ് കോൺഗ്രസ്സുകാർ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതിലും നല്ല സമ്മാനം സ്വപ്നങ്ങളിൽ മാത്രം. BJPയുടെ ഏജന്റ് ആരിഫ് ഷാ, രാധാകൃഷ്ണൻ ബി കാട്ടുകള്ളൻ, മിഥുൻ മഞ്ചക്കാടൻ അണ്ണ നന്ദി തുടങ്ങി ആ കമന്റുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ട് ഒരു ശിവജി എസ് അണ്ണ, അണ്ണന്റെ പാർട്ടി ഡാഷ് തോറ്റുപോയി, ഇനി പോയി സരിതയുടെ കൂടെ കൂടിക്കോ. ഇതാണ് ശിവജി എസിന്റെ കമന്റ്. MD Shihabuddin നാടകം നിർത്തിപ്പോടാ സംഘി. മറ്റൊന്ന് KT Devarajan, കള്ള ഡാഷ് മോനെ നിന്റെ പാർട്ടിയിൽ നിന്റെ വോട്ട് വാങ്ങി ഓടിപ്പോയി നിന്നെ പോലെയുള്ള ഡാഷ് മക്കളല്ലേ BJP മന്ത്രിമാരിൽ പലരും. ഇങ്ങനെ ആ കമന്റ് നീണ്ടുപോവുകയാണ്, ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. അമ്മാതിരിയുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾ ആ കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. എന്തായാലും ചിലരെങ്കിലും തിരിച്ചറിയുന്നുണ്ടല്ലോ ആ രാഷ്ട്രീയ കള്ള നാണയത്തെ. അതായത് AICCക്കകത്ത് രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിന്റെ കുശിനിക്കാരനായി നിന്നുകൊണ്ട് ആ കുടുംബത്തെ എങ്ങനെയാണ് ചതിക്കുന്ന യഥാർത്ഥ സംഘപരിവാറുകാരനെന്ന് KC Venugopal തെളിയിക്കുകയാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് മോഹൻലാലിന്റെ വളരെ വിവാദമായിട്ടുള്ള ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ആ ചിത്രമാണ്. ആ ചിത്രത്തിൽ തുടക്കത്തിൽ കാണിക്കുന്ന ഒരു മുന്നയുണ്ട്, അവിടെ അഭയാർത്ഥിയായിട്ടുള്ളവരെയൊക്കെ എങ്ങനെയാണ് സംഘികൾക്ക് ഒറ്റുകൊടുക്കുന്നതെന്ന്. അതിന്റെ മറ്റൊരു വേർഷനാണ് ഇപ്പോ നെഹ്റു കുടുംബത്തിനകത്ത് നുഴഞ്ഞു കയറിയതിനു ശേഷം അവിടത്തെ ബാല്യക്കാരനായി നിന്നുകൊണ്ട് ആ കുടുംബത്തെ ഒറ്റുകൊടുക്കുന്ന തീവ്ര കാഴ്ച. എന്നിട്ടും രാഹുൽ ഗാന്ധിക്ക് ഇതിനെ മനസ്സിലാകുന്നില്ലെങ്കിൽ ഇനി ശവപ്പെട്ടിയിലാകുന്ന സമയത്ത് മാത്രമേ യു ടു ബ്രൂട്ടസ് എന്ന ചോദ്യം ചോദിക്കാൻ കഴിയുള്ളൂ എന്ന് പറയേണ്ടി വരികയാണ്.